സണ്ണി ജോസഫിൻ്റെ നേതൃത്വത്തിൽ പുതിയ KPCC ചലിച്ചു തുടങ്ങി. പുതിയ KPCC ചലിച്ച് തുടങ്ങുമ്പോൾ പല കോൺഗ്രസ് നേതാക്കളും അതൃപ്തരാണ്. അവർ അതൃപ്തി ഒളിഞ്ഞും തെളിഞ്ഞും പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. കേരളത്തിലെ കോൺഗ്രസ്സുകാരിൽ ഏറ്റവും മികച്ച സംഘാടകനായ എം ലിജുവിൻ്റെ പോക്കാണ് ഇപ്പോൾ കോൺഗ്രസിനെ ആധി പിടിപ്പിക്കുന്നത്. എം ലിജു KPCC പുനഃസംഘടിപ്പിച്ചപ്പോൾ അവഗണന നേരിട്ടു. ഷാഫി പറമ്പിലിനെയും PC വിഷ്ണുനാഥിനെയും AP അനിൽകുമാറിനെയും ഒക്കെ വർക്കിംഗ് പ്രസിഡന്റുമാരായി നിയമിച്ചപ്പോൾ എം ലിജുവിന് ഒരു സ്ഥാനവും നൽകിയില്ല. അദ്ദേഹം ഇപ്പോൾ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി മാത്രമാണ്. ഒരു സ്ഥാനവും അദ്ദേഹത്തിന് ഇല്ല. മാത്യു കുഴൽനാടൻ, എം ലിജുവിൻ്റെ ജൂനിയറായ മാത്യു കുഴൽനാടൻ വരെ MLA ആയി മൂവാറ്റുപുഴയിൽ നിന്ന്. പക്ഷേ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റും ജനറൽ സെക്രട്ടറിയും മുമ്പ് ആലപ്പുഴ DCC അധ്യക്ഷനും ഒക്കെയായിരുന്ന എം ലിജുവിന് ഒരു സ്ഥാനവും KPCCയിൽ ലഭിച്ചില്ല. സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയായി അദ്ദേഹം തുടരുന്നു. അദ്ദേഹത്തിൻ്റെ അമർഷമാണ് ഇപ്പോൾ ചർച്ചാ വിഷയം ആകുന്നത്. കായംകുളത്ത് നിന്ന് കോൺഗ്രസിന് വേണ്ടി മത്സരിച്ചിരുന്നു അദ്ദേഹം. നല്ല മത്സരം കാഴ്ചവെച്ചുവെങ്കിലും കായംകുളത്ത് അദ്ദേഹം പരാജയപ്പെട്ടു. അമ്പലപ്പുഴയിൽ നിന്ന് അദ്ദേഹം വീണ്ടും മത്സരിച്ചു. എച്ച് സലാമിനോട് തോറ്റുവെങ്കിലും എച്ച് സലാമിൻ്റെ ഭൂരിപക്ഷം കുറയ്ക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. എം ലിജുവിനെ വെട്ടിനിരത്തുന്നതിൽ അദ്ദേഹത്തിന് പരിഭവമുണ്ട്, പരാതിയുണ്ട്. ആ പരിഭവവും പരാതിയും ഒരു വലിയ പൊട്ടിത്തെറിയിലേക്ക് പോകും എന്നത് ഉറപ്പാണ്. രാജ്യസഭാ സീറ്റ് ഒഴിവ് വന്നപ്പോൾ എം ലിജുവിനെ MP ആക്കാൻ കോൺഗ്രസ് തീരുമാനിച്ചിരുന്നു. പക്ഷേ KC Venugopal ഇടപെട്ട് അദ്ദേഹത്തിൻ്റെ അടുപ്പക്കാരിയായ ജബി മേത്തറെ രാജ്യസഭാ സീറ്റിൽ നിയമിച്ചു. അത് എം ലിജുവിന് വലിയ തിരിച്ചടിയായി മാറി. KC വേണുഗോപാലിന് എം ലിജുവിനെ കണ്ണെടുത്താൽ കണ്ടൂടാ. എന്നാൽ മുൻ KPCC അധ്യക്ഷൻ സുധാകരന് എം ലിജുവിനെ വലിയ ഇഷ്ടമാണ്. സുധാകരൻ KPCC അധ്യക്ഷനായപ്പോൾ സംഘടനാ കാര്യങ്ങൾ തീരുമാനിച്ചിരുന്നത് സംഘടനാ ജനറൽ സെക്രട്ടറിയായ ലിജുവായിരുന്നു. ലിജു KSUയിലൂടെയാണ് രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരുന്നത്. KSUയിലൂടെ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്ന അദ്ദേഹം ആലപ്പുഴ DCC അധ്യക്ഷനായിരിക്കെ കോൺഗ്രസിനെ ഉടച്ചു വാർത്തു എന്ന് തന്നെ പറയാം.
കോൺഗ്രസിന് യൂണിറ്റ് കമ്മിറ്റികൾ തുടങ്ങിയത്, ആലപ്പുഴയിൽ യൂണിറ്റ് കമ്മിറ്റികൾ തുടങ്ങിയത് എം ലിജുവിൻ്റെ തന്ത്രമായിരുന്നു. ആലപ്പുഴയിൽ കോൺഗ്രസിനെ കേഡർ സ്വഭാവമുള്ള, സെമി കേഡർ സ്വഭാവമുള്ള പാർട്ടിയാക്കി മാറ്റി സുധാകരന്റെ നിർദ്ദേശപ്രകാരം എം ലിജു. കോൺഗ്രസിലെ ഏറ്റവും മികച്ച സംഘാടകരിൽ ഒരാളാണ് അദ്ദേഹം. പക്ഷേ അദ്ദേഹത്തെ തഴഞ്ഞിരിക്കുന്നു KPCC. അതിൽ അദ്ദേഹത്തിന് പരിഭവമുണ്ട്. ആ പരിഭവം ഒരു പൊട്ടിത്തെറിയിലേക്ക് പോകും എന്ന സൂചനയാണ് പൊളിറ്റിക്സ് കേരളയ്ക്ക് ലഭിക്കുന്നത്. എം ലിജു ഒരു പക്ഷേ കോൺഗ്രസിൽ നിന്ന് പുറത്ത് പോകും, പുറത്ത് പോയേക്കാം. കാരണം അവഗണന സഹിച്ച് സഹിച്ച് അദ്ദേഹത്തിന് മതിയായി. രാജ്യസഭാ സീറ്റ് ലഭിക്കുമെന്ന് അദ്ദേഹം പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ രാജ്യസഭാ സീറ്റ് ലഭിച്ചത് ജബി മേത്തർക്കായിരുന്നു. ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത ജബി മേത്തർക്ക്. അന്ന് മാധ്യമപ്രവർത്തകർ ലിജുവിനോട് സംസാരിച്ചിരുന്നു. അദ്ദേഹം ജെബി മേത്തർ രാജ്യസഭയിലേക്ക് പോകുന്നതിൽ ഒരെതിർപ്പും പ്രകടിപ്പിക്കാതെ വളരെ കൂളായി മാധ്യമപ്രവർത്തകരോട് സംസാരിച്ചു. പക്ഷേ ഇനി ഒരു ഒത്തുതീർപ്പിന് ലിജു തയ്യാറല്ല എന്നാണ് അദ്ദേഹത്തിൻ്റെ അടുപ്പക്കാർ പറയുന്നത്. കാരണം കോൺഗ്രസിന് വേണ്ടി ഒരുപാട് ഒരുപാട് പ്രവർത്തിച്ചു അദ്ദേഹം. കോൺഗ്രസിന് വേണ്ടി ഒരുപാട് ഒരുപാട് വിയർപ്പൊഴുക്കി അദ്ദേഹം. സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ കോൺഗ്രസിനെ സംഘടനാപരമായി പുനർജീവിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അതൊക്കെ അദ്ദേഹത്തിൻ്റെ കഴിവ് തന്നെയാണ്. അതിൽ ആർക്കും ഒരു സംശയവുമില്ല. ഒരിക്കലും ജയിക്കാത്ത മണ്ഡലങ്ങളിലാണ് അദ്ദേഹത്തിന് കോൺഗ്രസ് നൽകിയത്. ഒരിക്കലും ജയിക്കാത്ത മണ്ഡലങ്ങൾ കായംകുളവും അമ്പലപ്പുഴയും. ഈ രണ്ട് മണ്ഡലങ്ങളിൽ നിന്ന് ജയിക്കുക എന്ന് പറഞ്ഞാൽ വലിയ പാടാണ്. പക്ഷേ നന്നായി ഫൈറ്റ് ചെയ്തു ലിജു. ലിജു ഇപ്പോൾ അസ്വസ്ഥനാണ്. ഒരുപക്ഷെ കോൺഗ്രസിൽ നിന്ന് പുറത്തു പോകുന്ന പ്രധാനപ്പെട്ട വ്യക്തിയായി ലിജു മാറും. അങ്ങനെയാണെങ്കിൽ ലിജുവിനെ cpm സ്വീകരിക്കുകയും ചെയ്യും. ഡോക്ടർ പി സരിനെ സ്വീകരിച്ചതുപോലെ തന്നെ ഉന്നത പദവി കൊടുത്ത് ലിജുവിനെ വാഴിക്കും cpm. Liju പോയാൽ കോൺഗ്രസിന് വലിയ തിരിച്ചടിയാണ്. ആ തിരിച്ചടി കോൺഗ്രസ് നേതാക്കൾ എന്തുകൊണ്ടോ മനസ്സിലാക്കുന്നില്ല. ലിജുവിനോട് KC വേണുഗോപാലിന് താല്പര്യമില്ല. KC വേണുഗോപാലിന്റെ താല്പര്യമാണ് ഇപ്പോൾ കോൺഗ്രസിൽ നടക്കുന്നത്. എന്നാൽ കെ സുധാകരന്റെ അടുത്ത അനുയായിയാണ് ലിജു. കെ സുധാകരനുമായി അദ്ദേഹത്തിന് നല്ല ബന്ധമുണ്ട്.
K Sudhakaran KPCC അധ്യക്ഷനായപ്പോൾ യഥാർത്ഥ അധ്യക്ഷ സ്ഥാനം നിർവഹിച്ചത് ലിജുവായിരുന്നു. കോൺഗ്രസിനെ സെമി കേഡർ പാർട്ടിയാക്കാൻ വേണ്ടി അദ്ദേഹം ഓടി നടന്നു. പക്ഷേ അദ്ദേഹത്തിന് അർഹിക്കുന്ന പദവികൾ ഒന്നും കൊടുത്തില്ല കോൺഗ്രസ്. പുതിയ KPCC ചലിച്ചു തുടങ്ങിയപ്പോൾ എം ലിജുവിന് കാഴ്ചക്കാരനായി നോക്കി നിൽക്കേണ്ട അവസ്ഥ വന്നു. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എം ലിജു മത്സരിക്കുമോ എന്ന് തന്നെ അറിയില്ല. എം ലിജുവിനെ വെട്ടിമാറ്റാൻ അല്ലെങ്കിൽ എം ലിജുവിനെ ഒതുക്കാൻ KC വേണുഗോപാലിന്റെ ടീം നന്നായി ശ്രമിക്കുന്നു. ആ ശ്രമം ലിജുവിനെ പ്രകോപിപ്പിച്ചിരിക്കുന്നു. അദ്ദേഹം അസ്വസ്ഥനാണ്. അദ്ദേഹം കോൺഗ്രസിൽ നിന്ന് പുറത്തു പോയാൽ അത് കോൺഗ്രസിന് വലിയ തിരിച്ചടിയായി മാറും. തേച്ചാലും മായ്ച്ചാലും കളയാത്ത കളങ്കമായി മാറും അത്. കോൺഗ്രസിനെ അത് ബാധിക്കുന്നില്ല എന്ന രീതിയിലാണ് പുതിയ KPCCയുടെ പോക്ക്. സാധാരണക്കാർക്കിടയിൽ വലിയ സ്വാധീനമുള്ള നേതാവാണ് ലിജു. സാധാരണക്കാർക്കിടയിൽ അസാധ്യമായ സ്വാധീനമുള്ള നേതാവ്. ആ ലിജുവിനെ മാറ്റി നിർത്തിക്കൊണ്ട് കോൺഗ്രസ് മുന്നോട്ട് പോകുമ്പോൾ തീ കളിയാണ് കോൺഗ്രസ് കളിക്കുന്നത്. തീ കൊണ്ടുള്ള കളി. ലിജുവിനെ മാറ്റി നിർത്തി മുന്നോട്ട് പോകാൻ കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നു. പുതിയ KPCC ചലിച്ചു തുടങ്ങി. DCC അധ്യക്ഷന്മാരെ ഉടച്ചു വാർക്കാൻ സണ്ണി ജോസഫ്, KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് തീരുമാനിച്ചിരിക്കുന്നു. DCC അധ്യക്ഷന്മാർക്ക് പതിവിൽ കവിഞ്ഞ പരിഗണന കൊടുക്കാൻ അദ്ദേഹം തീരുമാനിച്ചിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ എം ലിജുവിന് കാഴ്ചക്കാരനായി നിൽക്കേണ്ടി വരുന്നു. അത് വലിയൊരു പൊട്ടിത്തെറിയിലേക്ക് പോകും എന്നുള്ളത് ഉറപ്പാണ്. എം ലിജു കോൺഗ്രസിൽ നിന്ന് പുറത്തു പോകുന്ന കോൺഗ്രസിന്റെ വമ്പൻ മരമായി മാറും എന്ന വാർത്തയാണ് politics Kerala എക്സ്ക്ലൂസീവായി ഇന്ന് പുറത്തുവിടുന്നത്.